രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ആറാം തീയതി ഞായറാഴ്ച അഥവാ മിഥുനം ഇരുപത്തിരണ്ടാം തീയതി ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, ദേവശയന ഏകാദശി ആണല്ലോ. ആഷാഢമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ചാതുർമാസത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്. ആഷാഢ ഏകാദശി തൊട്ട് കാർത്തികത്തിലെ ശുക്ല ഏകാദശി വരെ മഹാവിഷ്ണു നിദ്ര കൊള്ളുന്ന കാലം, നാല് മാസക്കാലം, അതിനെ ചാതുർമാസ്യം എന്നൊക്കെ പറയപ്പെടും. ഈ നാല് മാസം ഏത് വ്രതമനുഷ്ഠിച്ചാലും അനേകായിരം അശ്വമേധ യാഗങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കുന്നു എന്ന് പത്മപുരാണത്തിൽ പറഞ്ഞത് ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാം. ഹരിവാസര സമയം ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്ന് മുപ്പത് നാഴിക ഹരിവാസര സമയം. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ പ്രകടമാകുന്ന ഈ പുണ്യനിമിഷങ്ങൾ കഴിയുന്നത്ര ഈശ്വര ചിന്തയോടുകൂടി ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ നാരായണായ നമ, ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത തുടങ്ങിയ ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടേണ്ടതാണ്. ഹരിവാസര സമയം രണ്ട് നാൽപ്പത്തൊന്ന് പി എം മുതൽ ഒന്ന് എ എം വരെ, ഒന്ന് എ എം നാൽപ്പത്തിനാല് മിനിറ്റ് വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ ഈ ചതുർമാസ്യ കാലത്ത് വരുന്ന ഈ ഏകാദശി തിഥികളിൽ നമ്മൾ വെറും വെള്ളത്തിൽ കുളിച്ചാൽ പോലും ഗംഗാസ്നാനത്തിന് തുല്യമായ ഫലം ലഭിക്കുന്നു. ദിവസം തോറും ഓരോ ദിവസവും നമ്മൾ ഭഗവാന്റെ ഇഷ്ടമുള്ള വിഗ്രഹ രൂപത്തിൽ ചതുർബാഹുവായ വിഗ്രഹം വയ്ക്കാം. അതുപോലെ ആദിനാരായണമൂർത്തി പത്മനാഭസ്വാമി യോഗനിദ്ര കൊള്ളുന്ന ഭഗവാന്റെ രൂപം വയ്ക്കാം. നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് നമുക്ക് ശാസ്ത്രഗ്രന്ഥങ്ങൾ ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ, അതുപോലെ താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്താൽ വ്യാസനെ പോലെ ശാസ്ത്രത്തിൽ ധാരാളം അറിവുകളുണ്ടായി നമ്മൾ പിന്നീട് വിഷ്ണുപദം പ്രാപിക്കുമെന്നൊക്കെ പത്മപുരാണത്തിൽ പറഞ്ഞത് ഈ സമയത്ത് നമുക്ക് സ്മരിക്കാം. തുളസി കൊണ്ട് പൂജിക്കുന്നവർക്ക്, തുളസി കൊണ്ട് അർച്ചിക്കുന്നവർക്ക്, ഭഗവാന് തുളസിമാല കൊടുക്കുന്നവരൊക്കെ ഗോവിന്ദപദം പ്രാപിക്കും. ഭഗവാന്റെ വാമന രൂപം വെച്ചിട്ട് വാമന മൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമൊക്കെ വെച്ചിട്ട് അതിൽ താമരമാല കൊണ്ട് ചാർത്തുന്നതും താമരമാല അർച്ചിക്കുന്നതുമൊക്കെ വളരെ വിശേഷമാണ്. താമരപ്പൂക്കൾ കൊണ്ട് പൂജിക്കുന്നതും ഒക്കെ.